അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നൊരു വൈദ്യൻ്റെ മുമ്പിലാണ്. അപ്പം നമുക്ക് വൈദ്യൻ്റെ തന്നെ ചോദിക്കാം, ഇതൊക്കെ എന്തൊക്കെ?
ഇത് നമ്മൾ വെള്ളത്തുമ്പ എന്ന് പറയും. ഇത് നമ്മൾ തുമ്പ വെള്ള ഉപയോഗിക്കുന്നത്. ഇത് തുമ്പ തന്നെ മൂന്ന്, രാജത്തുമ്പ, വെള്ളത്തുമ്പ, സാധാ തുമ്പ, അങ്ങനെ മൂന്നെണ്ണം. ഇത് വെള്ളത്തുമ്പ എന്ന് പറയും. ഇത് നമ്മളൊരുപാട് തലവേദനകൾക്കും മറ്റേ മൂക്കൊലിപ്പിനും അങ്ങനെ ഒരുപാട് ചികിത്സകൾ, ഒരു 10ഓളം ചികിത്സകൾ ഇതുകൊണ്ട് മാത്രമുണ്ട്, വെള്ളത്തുമ്പ കൊണ്ട്. ഇനി അടുത്തത് ഇതാണ്. ഇത് ഈ കാണുന്നതാണ് പിന്നെ കല്ലൊടുക്കി എന്ന് പറയും. കല്ലൊടുക്കി എന്ന് പറഞ്ഞാൽ ഇത് എത്ര വലിയ മൂത്രക്കല്ല്, 32.6 കല്ല് വരെ രോഗികളെ പോയിട്ടുണ്ട് ഇത് കഴിച്ച്. അതങ്ങനെ ഒരു മരുന്ന്. രണ്ടാം ഘട്ടത്തിൽ നമ്മളിപ്പോൾ ഈ ഓരോ മരുന്നുകൾ നിങ്ങളെ പരിചയപ്പെടുത്തുമ്പോൾ ആ മരുന്ന് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ കണ്ടിട്ടില്ലാത്ത ഒന്ന് രണ്ട് മരുന്നുകളാണ് കാണിക്കാൻ പോകുന്നത് നിങ്ങൾ. ഇത് നിങ്ങൾ നോക്കുമ്പോൾ അപ്പ പോലെ ഇരിക്കും. ഇത് അപ്പയല്ല, ഇത് കറി വെക്കുന്ന പിന്നെ ചീരയാണ്.
കറി വെക്കുന്ന,
കറി വെക്കുന്ന ചീരയാണ് ഇത്. ഇതുകൊണ്ട് കറി വെച്ചാൽ ഈ വയറ്റിലുണ്ടാകുന്ന പുണ്ണുകളൊക്കെ കുറയും. അപ്പച്ചീര. എന്നാൽ ഇതൊക്കെ ഈ കാണുന്നത് ഇത് മരുത്വാമല എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്നതാണ്. ഇത് അണലി വേഗം എന്ന് പറയും. അണലി വേഗം. ഇനി ഇതിനകത്ത് അണലി വേഗം അല്ലാത്ത മരുന്നുകൾ കുറേ മരുന്നുകളുണ്ട്. ഒന്നാ മതി, കാണിച്ചു തരാം. ഈ മരുന്ന് സാധാരണഗതിയിൽ Piles, കുടൽ പുണ്ണ് ഇങ്ങനെയുള്ളതിനെല്ലാം ഉപയോഗിക്കും. ഇത് പിന്നെ രാജത്തുമ്പ എന്നാണ് പറയുന്നത് പേര്.
ഇതിന് പറയുന്നു അത് കറ്റാർ വാഴയല്ലേ?
ഇത് അത് കറ്റാർവാഴ. ഇത് ഞാൻ പറഞ്ഞ മുമ്പേ പറഞ്ഞ മരുന്ന് ഇതിവിടെങ്ങും ഇല്ല ഈ സാധനം. ഇത് വേറെ ഒരു രാജ്യത്തിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഈ മരുന്ന്.
അത് എവിടുന്ന് കൊണ്ടുവന്നയാ?
ഇത് വേറെ സിംഗപ്പൂരിൽ നിന്ന് ഒരാൾ എനിക്ക് ഒരു തണ്ട് കൊണ്ട് തന്നു.
ആ
ഇത് ഏത് പട്ടി, തേള്, പാമ്പ് ഇങ്ങനെയുള്ളത് ഏത് കടിച്ചാലും ഇത് അരച്ചിട്ട് കഴിഞ്ഞാൽ ആ വിഷം അവിടുന്ന് ഒരിഞ്ച് പോലും മാറുകയില്ല. അത്ര വലിയ പവറുള്ളതാണ്
ആ ഹാ
ഈ സാധനം. ഇതിൻ്റെ പേര് അണലി, പിന്നെ വിഷത്തുമ്പ എന്നാണ്, അല്ല അണലി വേഗമെന്നാണ് നമ്മൾ പറയുന്നത്. ആയുർവേദത്തിൽ ഇതിപ്പോൾ ഒരുപാട് നിങ്ങൾക്ക് മരുന്ന് അറിയാത്തത് കൊണ്ടാണ് ആൾക്കാർ എന്തെങ്കിലുമൊക്കെ അറിയാം. കറ്റാർ വാഴയൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ഇല്ലേ?
ആ കറ്റാർ വാഴ,
ഇതിൻ്റെ യഥാർത്ഥ കറ്റാർവാഴയുടെ യഥാർത്ഥ പേരറിയോ? യഥാർത്ഥ പേര് നമ്മൾ മലയാളത്തിൽ പറയുന്നത് കറ്റാർവാഴ.
കറ്റാർ വാഴ
സോത്തുക്കത്താള, അരുമക്കത്താള, വാൾവക്കത്താള, മൂന്ന് കത്താളയാണ്.
മൂന്ന് സൈസാണോ അതോ ഒരെണ്ണത്തിന്റെ പേരാണോ?
അല്ല, ഒറ്റ എണ്ണത്തിന്റെ പേരാണ് മൂന്ന്.
മൂന്ന് രീതി. ഓ,
സോത്തുക്കത്താള, ഒന്നിമക്കത്താള, ഇങ്ങനെ മൂന്ന്, ഇതിന് 9 നാമമാണ് ഇതിന്.
ഈ കറ്റാർ വാഴക്ക്.
മലയാളത്തിൽ മാത്രം നമ്മൾ കറ്റാർ വാഴ എന്ന് പറയും.
അങ്ങനെ നിങ്ങൾ മരുന്ന് പറ്റി പറഞ്ഞു വരുമ്പം ആൾക്കാർ നിങ്ങൾ വീഡിയോ എടുത്തിട്ട് നാളെ ആ വൈദ്യരെ പറഞ്ഞു. ഇതാ ഈ കാണുന്ന ഈ മരുന്ന് നമ്മൾ എത്ര വലിയ കുടലിനകത്ത് എത്ര വലിയ പുണ്ണുണ്ടെങ്കിലും പോകും. കുടൽ പുണ്ണിനുള്ള
ആ വരുന്നു. അതിൻ്റെ പേരെന്താ?
അത് പിന്നെ ഇത് പിന്നെ രക്ത അണലി എന്ന് പറയും.
ആ അതെ.
ഉണ്ടോ? ഇത് ഓരോ മരുന്നുകൾക്ക് ഇതിനെല്ലാം പേരുണ്ട്. ആ ഇത് ഈ നിൽക്കുന്ന സാധനം ഇതിവിടെ ഈ നാട്ടിലില്ല. ഇത് ഡയബറ്റീസിനുള്ള ഒരു കായാണ്.
ആ ഒരു കായ പഴുത്തൊരെണ്ണം അവിടെ നിപ്പുണ്ട്.
ആ അതെ അതെ, അത് ആർക്ക് വേണമെങ്കിലും തിന്നാം. അത് പക്ഷെ അങ്ങനെ തിന്നുന്ന വേറെ കാര്യമുണ്ട്. അത് തിന്നുമ്പോൾ ആ കായ അവിടെ നിന്ന് ഞാൻ കണ്ടായിരുന്നു. ആ ഇത് പിന്നെ ഈ സാധനം പിന്നെ നീലക്കൊടിവേലി എന്നൊക്കെ കേട്ടിട്ടില്ലേ?
ആ
ഇത് മഞ്ഞക്കൊടിവേലി എന്ന് പറയും. കണ്ടോ?
ഒരു പൂവൊക്കെ ഉണ്ട്.
ആ ഇത് വേറെ സാധാരണഗതിയിൽ മൂത്രം ഒഴിക്കുന്നിടത്ത് അവിടെ വൃത്തികെട്ട സ്ഥലങ്ങളിലൊന്നും വെക്കാൻ പാടില്ല.
ആ
അത് അങ്ങനെ വെച്ചാൽ അത് നമുക്ക് ദൈവനിക്ഷിപ്തമാണ്. ഇത് വിശുദ്ധമായ സ്ഥലത്ത് മാത്രമേ വയ്ക്കാവൂ.
വെക്കാവോ?
അപ്പം നിങ്ങളെ ചെറുപ്പക്കാരായി ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തന്നാൽ നാളെ ഇതാ ഈ സാധനം പിന്നെ ഡയബറ്റീസിനുള്ള ഇതിൻ്റെ രണ്ട് കായ, ഒരു കായ രാവിലെ ഒരു കായ വൈകിട്ടും തിന്ന് ഒരാഴ്ച തിന്ന് കഴിയുമ്പം ഈ പ്രമേഹം ഈക്വലാവും ആ മരുന്ന്. പിന്നെ ഇനി അടുത്ത ഫ്രണ്ടിൽ ഇതാ ആടലോടകം തന്നെ മൂന്നെണ്ണമുണ്ട്. ഇതാ ഇത് ഈ ആടലോടകം, അത് അതിൽ നിന്ന് എടുത്താൽ മതി. ഇത് പോത്താടലോടകം എന്ന് പറയും.
ഇതാ
ഇത് പോത്താടലോടകം. ഇതിൻ്റെ ഇല വേണം താറ്റി കാണിച്ചു തരാം. ഇതാണ് പോത്താടലോടകം.
ആ ഒരു കായൊക്കെ ഉണ്ട്.
അത് കായല്ല, ഇത് പോത്താടലോടകം. ഇത് എത്ര വലിയ വയറ്റിലെ അസുഖത്തിനും വാതത്തിനും അതിനും ഇതിനുമെല്ലാം ഇതുകൊണ്ട് തന്നെ ഒരു 15ഓളം ചികിത്സകളുണ്ട് ആടലോടകം.
ആ
ആ ഇനി കാണിക്കാൻ പോകുന്ന രണ്ടാമത് കാണിക്കാൻ പോകുന്നത് ഇവരാരുടെയും കയ്യിലില്ലാത്ത ഒരാടലോടകമുണ്ട്. അതിൻ്റെ പേര് രാജ ആടലോടകം എന്ന് പറയും.
അതെന്ത് അസുഖത്തിനാ?
അത് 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 ഞാൻ വേറെ തമിഴ്നാട്ടിൽ നിന്ന് വേറെ ഇടത്തു നിന്ന് കൊണ്ടുവന്നാണ്. അവിടെ കൊണ്ടുവന്ന് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഞാനിതിങ്ങനെ തപ്പി നടന്ന് നടന്ന് കാട്ടിൽ നിന്ന് എനിക്ക് കിട്ടി അതിൻ്റെ ഇത്. അത് ഞാനിവിടെ വച്ചുപിടിപ്പിച്ചു ഒരു 20 വർഷത്തോളം 15 അല്ല അതിൽ കൂടുതലായി. അപ്പോൾ അത് കാണിക്കാം ഈ പോത്ത് രാജാടിലോടെ. നിങ്ങളിതെല്ലാം കാണണ്ടേ? നിങ്ങൾ കാണാതെ നിങ്ങൾ വീഡിയോ എടുത്തിട്ട് ഇട്ട് വൈദ്യർക്ക് കുറേ കാര്യങ്ങൾ അറിയാമെന്ന് വെച്ചാൽ പറഞ്ഞാൽ പോരല്ലോ.
വൈദ്യർ കുറെ യാത്രയൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു
ഇല്ല പിന്നെ ഞാനിങ്ങനെ ദൂരെ വന്ന് നൽകുന്ന
അല്ലേ? കുറച്ച് യാത്രയൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു.
അതെ അതെ ആയിരുന്നു. രാത്രി ഞാൻ ഈ ഇന്ത്യയുടെ മുക്കാലും സംസ്ഥാനങ്ങൾ, 5-6 ഭാഷകൾ, തമിഴ്, മലയാളം പോലെ തന്നെ തമിഴും എനിക്ക് തമിഴ് പറഞ്ഞാലും തമിഴ് ഇത് ഇത് രാജ ആടയാണ് അമൈപ്പെന്നാണ് ഇതിൻ്റെ പേര്. രാജ ആട അമൈപ്പ് തമിഴ് പറയും. ഇത് രാജ ആടലോടകമെന്ന് മലയാളത്തിൽ പറയും. ഇതുപയോഗിക്കുന്നത് എത്ര വലിയതായിട്ട് മുടി പൊഴിഞ്ഞാലും തലവേദന എടുത്താലും ഇതൊരു ശകലം അരച്ച് ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്ത് തലയിലൊഴിക്കുക.
തലവേദനക്കല്ലേ?
തലവേദന
തലവേദനക്ക് വേണോ?
രാജാടലോടകം. പിന്നെ മുടിയില്ലാത്തവർക്ക് മുടി വളരാനും ഇത് ഉപയോഗിക്കാം.
ആണോ?
രാജാണ് ഇതിൻ്റെ വയസ്സ് കണ്ടോ? അതങ്ങോട്ട് എൻ്റെ കീഴേക്ക് നോക്കും. ഇതിനൊരു 20 വയസ്സുണ്ട്.
ചെടിക്ക്
ഇത് വെറും തുമ്പ പോലെ നിൽക്കുന്ന സാധനമാണ്. ഇത് ഇത്രയും വളർന്നത് ഇത് കണ്ടോ? അതിൻ്റെ ഒരു കമ്പ് കണ്ടോ?
പടർന്ന് പടർന്ന് വന്നേ.
അത്ര 20 കൊല്ലം ആയില്ലേ?
എന്നിട്ട് പടർന്ന് ഇത്ര ആയി 20 കൊല്ലം കൊണ്ട്.
ആ ആ രാജാടിലോടെ ഇവിടെ ആൾക്കാർക്ക് അറിയില്ല, മരുന്നറിയില്ല, എന്തിനുള്ളതെന്ന് അറിയത്തില്ലല്ലോ. ഇതും കൂടി ഒഴിച്ചിലിന് താരനെ ഇങ്ങനെ താരനെ ഇതിനെല്ലാം അരച്ചുമ്മ തല തച്ചാൽ മതി പറഞ്ഞു. അപ്പം ഇതൊക്കെ നിങ്ങൾ ചാനലുകാർ വരുമ്പോൾ നമ്മളിത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഇത് ആൾക്കാർ പിന്നെ ആൾക്കാർ ഇപ്പം ഈ ഓർക്കുന്നതെന്നു വെച്ചാൽ, എനിക്ക് നിങ്ങളോടെല്ലാം പറയാനുള്ള ഒരു കാര്യം, നീതിയല്ലാത്ത പ്രവൃത്തികളിൽ നിന്ന് ചിലർ പണം സമ്പാദിക്കാൻ വേണ്ടി മാത്രം നടക്കും. അതൊരിക്കലും ഇതല്ല. ഞാനിതിനകത്ത് നിങ്ങൾ ഇത് എടുത്ത് തീരുമ്പോൾ ഒരു തൈലത്തിൻ്റെ കൂട്ട് പറയും ഇതിനകത്ത് സമൂഹത്തിലുള്ള ആ തൈലത്തിൻ്റെ കൂട്ട് ഞാൻ പറയുമ്പോൾ ആ കൂട്ട് ഇവർ ഒരു നാൾ കൊണ്ടോ 2 നാൾ കൊണ്ടും പറയാൻ പറ്റത്തില്ല. ഇതിപ്പം റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുമല്ലേ ഇത് ആണല്ലോ. അപ്പോൾ പച്ചക്കുറുന്തോട്ടി വേര്, ചതാവാരിക്കിഴങ്ങ്, നീൽവാതള മേരെ, എരിക്കിൻ മേരെ എന്നല്ല ആവണക്കിൻ മേരെ, ദശം 10, ദേഹമൂലം 10, തമിഴാ പ്രസാരണി, 3.75 കഴഞ്ച്, ഓരോ പേരെ മൂവര് പേരെ ചെറുതിന് പേരെ പെൺമെഴുത്തിന് പേര്, കൂവിള് പേര്, കുമ്പിള് പേര്, പാതിരി പേര്, പയ്യാളാന്ത പേര്, മുഞ്ഞ പേര്, ഇവയുടെ നീലൊന്നേകാൽ നാഴിയും പാടക്കിഴങ്ങ്, അമൽക്കിഴങ്ങ്, നൈതൽ കിഴങ്ങ്, നറുനീണ്ടിക്കിഴങ്ങ്, പാൽമൂതക്കിൻ കിഴങ്ങ് ഇവയോ വീഴുക 1.25 നാഴിയും പൂജാ കദളിപ്പഴം തൊലിക്ക് ഉമ്മ ചേർത്ത് നല്ലെണ്ണ, കടുകെണ്ണ, വേപ്പെണ്ണ, ആടലെണ്ണ, ആടലോടെണ്ണ, പിന്നെ ഓടത്തെണ്ണ, ആടലോടകെണ്ണ, ഈ 5 എണ്ണകൾ ചേർത്ത് കാച്ചിച്ചെടുത്താൽ ഇതിൻ്റെ പേര് നാരായണ തൈലം എന്ന് പറയും.
തൈലത്തിന്റെ രസക്കൂട്ട്.
അപ്പോൾ ഇത് നമ്മൾ പഠിക്കുമ്പോൾ ഒരു കാര്യം, ഗുരുവിദ്യ പഠിക്കലും ഗുരുവിദ്യ പഠിക്കണം, ഗുരുവിദ്യ പഠിക്കാൻ വിഷമിച്ച് പഠിക്കണം. അങ്ങനെ പഠിച്ചെങ്കിൽ മാത്രമേ ഇത് പഠിക്കാൻ പറ്റുള്ളൂ. അത് പച്ചക്കുറുന്തോട്ടി വേറെ തവാരിക്കിഴങ്ങോ നീർവാതളത്തിന് വരെ എനിക്ക് ചികിത്സ അറിയാൻ മേലാതെ ചികിത്സിക്കാൻ സാധ്യമല്ല. അതുപോലെ തന്നെ വേപ്പ് തന്നെ പറയുന്നു അല്ലേ? കരിവേപ്പ്, കറിവേപ്പ്, കരിവേപ്പില എന്ന് പറയുന്നത് മൂന്നെണ്ണമുണ്ട്. അതിൽ ഒരെണ്ണം ഉള്ള കരിവേപ്പ ഇത്. ഇത് നമ്മൾ സാധാരണ കറിക്ക് ഉപയോഗിക്കുന്നത്. ഇത് കറിവേപ്പ്. ഇത് കണ്ടോ ഇതിനുള്ള വ്യത്യാസം? ഇത് കണ്ടോ?
ഉം.
ഇതിൻ്റെ ഇലയ്ക്ക് വ്യത്യാസമുണ്ട് മറ്റേ ഇല്ലേ?
ഇലക്ക് ആ.
ആ അതെ, ഇത് കറിവേപ്പ്. അപ്പം ഇതെല്ലാം നമ്മൾ നിങ്ങൾ ചാനലുകാരോട് പറയുമ്പം മറ്റേ കാര്യം മാത്രം. ഇപ്പം നമ്മളെപ്പോഴും സമസ്വൈദ്യം കട്ടപ്പന അത്രയും മാത്രം കൊടുക്കാവുള്ളൂ നമ്മുടെ അഡ്രസ്സ് കേട്ടോ. അപ്പോൾ വൈദ്യത്തിൽ ഇവിടെ ഇടുക്കി ജില്ലയിലെ വൈദ്യന്മാർ ലൈസൻസ് ഉള്ളവരാണ്.
ഇടുക്കി ജില്ലയിലെ.
ഇടുക്കി ജില്ലയിൽ 5 വൈദ്യന്മാർക്ക് ലൈസൻസ് ഉള്ളൂ.
ആ, അതിനകത്തൊരാൾ.
ആ അതിലൊരാണ് ഈ വൈദ്യന്മാരെ പറ്റി. അതുപോലെ തന്നെ ഞാൻ 14 വയസ്സിൽ കളരി പഠിച്ചതാണ്. കളരി തന്നെ നിലത്തെഴുത്തല്ല, വെട്ടാനും കുത്താനൊക്കെ പഠിച്ച. എൻ്റെ 14 വയസ്സിൽ ഞാൻ CVM പഠിച്ചതാണ് കളരി. ഇപ്പോൾ ഇത് നിങ്ങൾ ചാനലുകാരായതുകൊണ്ട് ഈ വൈദ്യർക്ക് ഇനി വല്ല കടലാസും ഉണ്ടോ എന്ന് നിങ്ങൾ വിചാരിക്കാതിരിക്കാൻ വേണ്ടിയാണ് ചാനലുകാരെ കാണിക്കുന്നത്. ഇത് കണ്ടോ, ഇത് CVM കളരി. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ പഠിച്ച ഇത്. അത് മാത്രമല്ല, ഒരുപാട് കടലാസുകൾ എൻ്റെ കയ്യിലുണ്ട്. ഇതെല്ലാം ഞാൻ നിങ്ങളെ കാണിക്കുന്നത് എന്തിനെന്നാൽ ഈ ലോകത്തിൽ കളിപ്പീരുകാരും പറ്റീരുകാരും വഞ്ചനക്കാരുമാണ് കൂടുതലും, അല്ലേ? ആണല്ലോ, അല്ലേ?
അതെ.
നിങ്ങൾ പറ. ഇനിയുണ്ട് എൻ്റെ കയ്യിൽ. ഇത് കണ്ടോ, ഇത് കലാകാരന്മാരുടെ സെൻട്രൽ യൂണിയനിലെ ഒരാളാണ് ഇത്. കേരളത്തിൽ ഒരുപാട് പേരുണ്ട് ഞങ്ങളുടെ കൂടെ. ഇതെല്ലാം നമ്മുടെ കയ്യിലിരിക്കുന്ന പേപ്പറുകളാണ്. ആ ഇനി വൈദ്യ ലൈസൻസ് എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ, വൈദ്യന്മാരുടെ ലൈസൻസ്. വൈദ്യന്മാർ ലൈസൻസ് ഇല്ലാതെ ചികിത്സിച്ച് അവർക്ക് എന്തെങ്കിലും പറ്റിയാൽ നമുക്ക് അവർ ഇത് കണ്ടോ, ഇതാണ് ട്രക്ക് ലൈസൻസ് എന്ന് പറഞ്ഞ സാധനം. ഇത് എപ്പോൾ ഒരാൾക്ക് വേണമെങ്കിൽ 10 വർഷം ആയുർവേദ കോളേജ് പഠിക്കണം.
കിട്ടണമെങ്കിൽ.
അതെന്തെന്നാൽ പാരമ്പര്യമായിട്ടും ഉള്ളവർക്ക് അത് കൊടുക്കാൻ നിയമമുള്ളൂ. ലൈസൻസാണ്. ഇതിപ്പോൾ ഇത് ആരെങ്കിലും കാണിക്കുമോ ഞാൻ ചോദിക്കും. ഇപ്പം വൈദ്യരായ ഞാൻ നിങ്ങളെ കാണിച്ചല്ലോ, അതിനാ ശരിയല്ലേ?
ശരിയാണ്.
ആ, അത് സാധാരണക്കാരും കാണിക്കത്തില്ല. കാരണം എന്താണെന്നറിയോ, അവൻ ലൈസൻസ് ഇല്ല, പിന്നെ എങ്ങനെ കാണിക്കും? ഗവൺമെൻറ് നമുക്കിപ്പോൾ ഞാനൊരു ഒരു തൈലത്തിൻ്റെ കൂട്ട് പറഞ്ഞില്ലേ ഇപ്പോൾ,
ആ.
അതിപ്പോൾ ഇവർക്ക് ഒന്ന് പറയാൻ പറഞ്ഞാൽ മതി. നിങ്ങൾ ഉമ്മ ചാനലുകാർ ചെന്ന് ചോദിക്കണം, ചേട്ടാ നാരായണ യോഗ തൈലത്തിൻ്റെ ഒരു കൂട്ട് പറ ചേട്ടാ എന്ന് പറയണം.
ആരെ കളിയാക്കി പറയുന്നതല്ല, അവർക്കത് പഠിക്കാതെ, ഒരു ഗുരുവിൽ നിന്ന് പഠിക്കാതെ ഒരിക്കലും ഇത്
ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ ഞാനിപ്പം എൻ്റെ ഇത്രയും പ്രായത്തിനിടയ്ക്ക് ഒരു 50,000 പേർക്ക് കൊടിഞ്ഞിക്ക് മരുന്നൊഴിച്ചിട്ടുണ്ട് ഉച്ചിയിൽ. ഈ 50,000 പേർക്ക് ഒരാൾക്ക് പോലും രണ്ടാമത് വന്നിട്ടില്ല. അപ്പോൾ എൻ്റെ ചികിത്സ ദൈവം എനിക്ക് തന്നിരിക്കുന്ന അനുഗ്രഹം ഭയങ്കരമല്ലേ?
ആണ്, ഭയങ്കരമാ.
അല്ല, ഇത്രയും വർഷം ഞാൻ ചെയ്തിട്ട്. അതുപോലെ തന്നെ Piles,
അല്ല, 54 വർഷമെന്നല്ലേ പറഞ്ഞത്?
ആ
54 വർഷം കൊണ്ട് വൈദ്യം ചെയ്യുന്നല്ലേ?
അതെ.
അപ്പൊ അത് വലിയൊരു കാര്യമല്ലേ?
അപ്പം അത് നിങ്ങളിപ്പോൾ ഓർക്കേണ്ടത്, ഈ വൈദ്യന്മാർ മിണ്ടാതിരുന്നാൽ അവർ മണ്ടന്മാരാന്ന് ഓർക്കും. ആയുർവേദം പഠിക്കുമ്പോൾ നമ്മളെയൊക്കെ പഠിപ്പിക്കുന്ന ഗുരു. ഇപ്പം ഞാൻ തമിഴ്നാട്ടിൽ, തമിഴ്നാട് തമിഴ് എനിക്ക് അറിയാം, എനിക്ക് ആദിവാസികളുടെ ഭാഷ അറിയാം. അവരുടെ ഇടയിൽ പോയാൽ ഞാനും അവരോട് സംസാരിച്ചാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാകത്തില്ല,
മനസ്സിലാകത്തില്ല.
നിങ്ങൾ അവർക്ക് കേട്ടോണ്ടിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. അതുപോലെ ഏതൊരു കാര്യവും ഈശ്വരൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. ഒന്നാമത് നിങ്ങളൊക്കെ ചെറുപ്പക്കാരായതുകൊണ്ട് പറയുന്നു, ഒരിക്കലും നമുക്ക് ആഗ്രഹം മതി, ആർത്തി വേണ്ട.
അത് ഇപ്പോഴത്തെ തലമുറയോട് പറയാനുള്ള ഒരു പോയിന്റാണ്.
പോയിന്റ് അത് അവർ പഠിച്ചോണം. ആഗ്രഹം മതി, ആർത്തി വേണ്ട. ആർത്തി ഒരിക്കലും നല്ലതിനല്ല.
നാശത്തിലാണ്.
അതെന്തെന്നാൽ നമ്മൾ രണ്ട് കാര്യം സംസ്കൃതത്തിൽ രണ്ട് മൂന്ന് കാര്യങ്ങളിൽ പറയും. ആസൈ കെട്ടുപോനാൽ ആസൈ കെട്ടുപോനാലും മീസൈ വരും. ഒരുത്തൻ്റെ ആശ കെട്ടുപോയാലും അവന് മീശ മുളയ്ക്കും ഇല്ലേ
പിന്നെ
എന്നാണ് തമിഴ് കവി പറയുന്നത്. ഇങ്ങനെ നമ്മൾ പഠിച്ചുകൊണ്ട് നമുക്കൊരുപാട് പേര് സുഹൃത്തുക്കൾ നിങ്ങളിവിടെ ചാനലിൽ നിന്ന് വന്നു. അപ്പം ഞാൻ നിങ്ങളോടിത് പറയുന്നത്, ആർക്ക് ആഗ്രഹം മതി, അത്യാഗ്രഹം വേണ്ട.
ആഗ്രഹിച്ചു അത്യാഗ്രഹിക്കണ്ട.
5 കോടി ഭക്തർ വരുന്ന ശബരിമല അയ്യപ്പസ്വാമിയുടെ അടുത്ത് 14 വയസ്സിൽ ഞാൻ പോയി കിടന്നുറങ്ങിയിട്ടുള്ള ആളാണ്.
14 വയസ്സ്.
14 വയസ്സിൽ. അന്ന് ഇപ്പം ഇത് ചാനലിൽ കൂടെ കേൾക്കുന്നവരിപ്പം ഓർക്കും, അവർ എടാ ഇയാൾ ക്രിസ്ത്യാനിയായിട്ട് തന്നെ എന്നിട്ട് ശബരിമലയ്ക്ക് പോയ എന്നിങ്ങനെ വിചാരിക്കും. അങ്ങനെയല്ല. അയ്യപ്പൻ്റെ അടുത്ത് ആര് പോണേലും, അല്ലെ മലയാറ്റൂർ ഒരാൾ പോണേലും നീ ഏത് മതമാണെന്ന് ചോദിച്ചിട്ടല്ല മല കയറുന്നത്, ആണോ?
അല്ല.
അല്ലല്ല. മലയാറ്റൂർ മല നമ്മൾ ക്രിസ്ത്യാനി, ഞാൻ ക്രൈസ്തവനായതുകൊണ്ട് ക്രിസ്ത്യാനികൾ ആയിരക്കണക്കിന് ആൾക്കാർ വരുന്നില്ലേ?
പിന്നെ
അവിടെ ആരും നീ മതം നോക്കിയിട്ടാണോ മല കയറുന്നത്? അല്ല. അതുപോലെ അയ്യപ്പസ്വാമി നിന്റെ സങ്കടം വന്ന് നീ പോയി പറഞ്ഞാൽ സഹായിക്കും. സ്വാമി ഒരു ദേവനാണ്, യേശുക്രിസ്തു ദൈവപുത്രനാണ്, അതും പഠിക്കുക. ഈ ദൈവപുത്രനായ യേശുക്രിസ്തുവിനറിയാം സ്വാമിയെ.
ദേവൻ എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവത്വമുള്ളവനെന്നാണ്. ഇതാരും എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ല.
കുറച്ച് അറിവുകൾ പറ്റി എനിക്ക് ഇവിടെ വന്നപ്പോൾ അറിയാൻ പറ്റി കുറച്ച്.
അതാണ്. അല്ല, അത് ഞാനിപ്പം ഞാനൊന്നുമില്ല, ഞാൻ ചുമ്മാ ഒരു അറിവിൻ്റെ, എനിക്കൊരു 5-6 ഭാഷ, എൻ്റെ അറിവിൻ്റെ ബാണമെന്ന് പറയുന്നത് ഇതൊന്നുമല്ല. ഞാൻ മരുന്നിനെ കുറിച്ചൊക്കെ നന്നായി പഠിച്ച ആളാണ്. അല്ലാതെ ഉണ്ടാക്കാൻ പറ്റുമോ മരുന്ന്?
ഇല്ല.
ഇപ്പം ഞാൻ നിങ്ങൾക്ക് മരുന്നുണ്ടാക്കി തന്നെ നിങ്ങൾക്കൊരു വയറ്റിലൊരു അസുഖം പിടിച്ച് നിങ്ങൾ വേറെ അസുഖം കൊണ്ടാണ് മരിച്ചെങ്കിൽ എന്നോട് പിണക്കമുള്ള ഒരുത്തൻ പറയുക, ആ വൈദ്യര് മരുന്ന് കൊടുത്തിട്ടായിരിക്കും അയാൾ മരിച്ചേ എന്ന് പറഞ്ഞാൽ എന്നെ നിക്കറിടിച്ച് അവിടെ കൊണ്ട് നിർത്തും.
ആ.
അതിനാ ഇത് മലയാളം, ഇത് വേണേൽ കട്ട് ചെയ്ത് കളഞ്ഞു. ശരിയല്ലേ? ശരിയല്ലേ? ആ കാലം അതല്ലേ.
ഇപ്പോഴത്തെ കാലം അതാ. ആ.
അപ്പം അതുകൊണ്ട് ഇതിനകത്തിറയും കാര്യം, അഹം ബ്രഹ്മ പുറം വിഷ്ണു ഹിതോഹാനി മഹേശ്വര, ഗുരു സാക്ഷാൽ പരബ്രഹ്മം ഗുരു വിഷ്ണു മഹേശ്വര, മഹേശ്വരനായ നാരായണൻ നാരായണനവൻ നയനായവൻ, നയനായവൻ സകലം അറിയുന്നവൻ ബ്രഹ്മ വിഷ്ണു മഹേശ്വര. മണ്ടന്മാർക്കൊന്നും വൈദ്യം ഈശ്വരൻ കൊടുക്കില്ല. കൊടുക്കുമോ?
ഇല്ല.
മന്ദബുദ്ധിക്കാരന് കൊടുക്കുമോ? ഇല്ല. അവൻ ശരിക്കും പഠിക്കണം. പഠിച്ച് നമ്മൾ ആയിരിക്കാണ് ഈശ്വരൻ നമ്മളെ അനുഗ്രഹിക്കുന്നത്. എന്നെ ഞാൻ ദൈവത്തിൻ്റെ ഒരുപാട് ഈ ഡ്രൈവിലിൻ്റെ ഇടയിൽ കൂടെ എല്ലാം നടക്കുന്ന ആളാണ്. കുറേ പേർക്കൊക്കെ ചില മരുന്നുകളൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പം ഞാനിപ്പോൾ ചെയ്യുന്ന ചികിത്സ എന്ന് പറഞ്ഞാൽ ഫൈൽസ്, മൈഗ്രീൻ, മൂത്രത്തിക്കല്ല്, മുടി കൊഴിച്ചിൽ, താരൻ, 5 ചികിത്സകളുണ്ട്.
അല്ല, അതൊക്കെ ഇവിടെ വന്നാൽ ചെയ്യാൻ പറ്റുമോ?
ഇവിടെ വന്നാൽ ചെയ്യും, അവൻ ആ ചെയ്യാം, അതിനുള്ള മരുന്നുകൾ കൊടുക്കും.
ഈ കട്ടപ്പന വന്നാൽ ചെയ്യാൻ പറ്റുമോ? അല്ല, അതിനായിട്ടാണ് ഈ ഒരു വീട് തന്നെ എടുത്തിട്ട് അവരാ
ഈ വീട് തന്നെ നമ്മൾ വാടകയ്ക്ക് കൊടുക്കാത്തതൊക്കെ ചുമ്മാ ഇട്ടിരിക്കുന്നത് അതുകൊണ്ടാണ്.
ചികിത്സക്ക് ആൾക്കാർ വരുമ്പോൾ അവർക്ക് ഉപകാരട്ടോ.
ആരേലും വന്നാൽ, ഇപ്പം നിങ്ങൾ വന്നെന്ന് കൂട്ടിക്കോ, നിങ്ങൾക്ക് പോകാൻ പറ്റിയില്ല, രാത്രി നിങ്ങൾ എന്നെ ചെയ്യും?
ആ, അത് ശരിയാ. ഈ ഭാഗത്ത് റൂമൊന്നും അങ്ങനെ ഇല്ല.
ഇവിടെ വേറെ വീടൊന്നുമില്ല, അല്ലെ ലോഡ്ജിൽ പോകണ്ടേ, ടൗണിൽ പോകണമല്ലോ.
ആ.
അതൊക്കെ വലിയ പാടല്ലേ. അവിടുന്ന് ഒരു പാവം ഒരാൾ കഷ്ടപ്പെട്ട് ഇവിടെ മരുന്ന് പിഴിയാൻ വന്നെന്ന് വെച്ചു. ഇപ്പം കൊടിഞ്ഞിക്ക് നമ്മൾ മരുന്ന് പിഴിയുമ്പം 10 മണിക്കുള്ളിൽ പിഴിയണം, 10 മണിക്കുള്ളിൽ ഒഴിച്ചിരിക്കണം.
ഉം.
ഫൈൽസിന് മരുന്ന് കൊടുക്കുന്നത് നമ്മളവർ ആ മരുന്ന് കഷായം ഇപ്പം ഇരിക്കുന്നത് ഫ്രിഡ്ജിനകത്താണ്. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കൊടുക്കും, അവർ അടുത്തവരുടെ വീട്ടിൽ കൊണ്ടുപോയി കുടിച്ചിട്ട് ഫ്രിഡ്ജ് വയ്ക്കും. അങ്ങനെയാണ് ചികിത്സ. അപ്പോൾ ഓരോ ചികിത്സകൾക്കും ഓരോ മുറയുണ്ട്. അതുപോലെ തന്നെ ഈ ആൾക്കാർ പറയുമല്ലോ, മുടിയൊന്നും കിളുക്കാൻ പോകുന്നില്ലെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമല്ലോ. എന്നാൽ എൻ്റെ മുടി പൊഴിഞ്ഞു പോയിട്ട് 4 വർഷം ഞാൻ മുടിയില്ലാതെ നടന്നു.
ഇപ്പൊ നല്ല പോലെ ഉണ്ട്.
ഇവിടെ മുടി ആഴ്ചയില്ല, ഇവിടെ അല്ലെങ്കിൽ കിളുത്തില്ലേ?
ആ, ഇപ്പൊ കിളുത്ത്.
ആ കിളുത്ത്. അത് പോട്ടെ, നിങ്ങളിപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് മുടി കിളുക്കുവോ ഇല്ലയോ എന്ന് നിങ്ങൾ ചാനലുകാരനായി നിങ്ങളറിയണമല്ലോ, വേണ്ടേ? ഇതെന്താണ്?
ഓട്ടോ. ഇതായിരുന്നല്ലേ മുടി?
അതിൻ്റെ അത്രയും രണ്ടാമത് വന്ന മുടിയാ പൊഴിഞ്ഞു പോയിട്ട്.
ഇത്
അല്ല, ഇവിടെ പറ്റിക്കുന്നവരുണ്ട് ഒരുപാട് പേര്. ഇത് വളരുമെന്ന് പറഞ്ഞാൽ കൊണ്ട് ഓടി വരും. അല്ല, നമ്മൾ ഓയിലുണ്ടാക്കും, ഓയിലുണ്ടാക്കി കൊടുക്കും. എൻ്റെ മുടി കിളുത്തുകൊണ്ടാണ് ആൾക്കാരിപ്പം ഓയിലിന് വരുന്നത്.
വരുന്നത്.
അത് പിന്നെ അതുപോലെ നിങ്ങൾ, ഞാൻ പിന്നെ ഒരു ഓയിലുണ്ടാക്കും. ഞാനിപ്പം നിങ്ങളെ ഇപ്പം ഈ വൈദ്യൻ്റെ ചാനൽ ചാർജ് എടുക്കാൻ വന്നതുകൊണ്ട് എനിക്കിത് പറയാമല്ലോ. ഞാൻ പറയുന്നത് വൈദ്യം എന്ന് പറഞ്ഞാൽ, ആയുർവേദം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാം. നിങ്ങളോടും പറയുക, ആയുർവേദം നിങ്ങൾക്ക് 100% വിശ്വസിക്കാം. ആയുർവേദത്തിൽ വഞ്ചനയോ ചതിവോ ഇല്ല. ആയുർവേദം എന്ന് പറഞ്ഞാൽ ഒരായുസിൻ്റെ ദൈർഘ്യം എന്നാണ് അതിൻ്റെ അർത്ഥം.
അല്ല, അപ്പൊ ഈ തൊണ്ടവേദനക്കൊക്കെ ഉള്ള
ടോൺസലിന് ഞാൻ മരുന്ന് ഒഴിക്കും. ഒരു പ്രാവശ്യം ഒഴിച്ചു കഴിഞ്ഞാൽ അത് പോകും, പിന്നെ വരികയില്ല.
അത് ഈ പച്ചമരുന്ന് തന്നെ വേറെ ഉണ്ട് അതിനൊക്കെ.
അതല്ല, ഇതല്ല, വേറെ മരുന്നുകളുണ്ട്. മരുന്നുകളെല്ലാം ഇങ്ങനെ ഒരെണ്ണം അല്ലല്ലോ. ഞാൻ പറഞ്ഞല്ലോ ഒരു 100-300ഓളം പച്ചിലെ കൂടുതൽ എനിക്കറിയാം.
മെയിനായിട്ട് ചെയ്യുന്ന 5
മെയിനായിട്ട് ചെയ്യുന്ന 5 ചികിത്സകൾ: Piles, മൈഗ്രെയിൻ, മൂത്രത്തിക്കല്ല്, മുടികൊഴിച്ചിൽ, താരൻ.
ഇതാണ് മെയിനായിട്ട് ചെയ്യുന്നത്.
ഇപ്പം ചെയ്തുകൊണ്ടിരിക്കും. വേറെ ചികിത്സകളെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഓയിലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ വേദനയ്ക്കൊക്കെ ഉള്ള ഓയിലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കുറച്ച് കാണും, ഇച്ചിരിയൊക്കെ ഓരോരുത്തർക്കൊക്കെ കൊടുക്കും. അല്ലാതെ നമ്മളിതുമായിട്ട് ചെയ്യുമ്പോൾ ഇവിടെ ഇപ്പം എനിക്ക് ചെയ്യാൻ പറ്റുന്നതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം നിങ്ങൾ എവിടുന്നേലും വന്നു, കൊടിഞ്ഞായിട്ട് വന്നു കൂട്ടുക. ഞാൻ രാവിലെ ഇന്ന് തലേദിവസം എന്നെ വിളിച്ചു പറഞ്ഞു, ഞാൻ മരുന്ന് റെഡി വെച്ചു. ഒരു കിഴി ഒരാൾക്കാണ്, അത് ഉച്ചയിലൊഴിക്കുക നമ്മൾ കൊടിഞ്ഞി. അത് ഞരമ്പ് ഈ ബ്രെയിനിലേക്കുള്ള ഞരമ്പാണ് ചുരുങ്ങുന്നത്, അത് നമുക്കറിയാം. അത് ആ മേടിച്ച് ശരിയാക്കി ഞരമ്പ് നേരെ വെച്ച് ഒഴിക്കും. അത് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കത് വരത്തില്ല ആ രോഗം.
വരത്തില്ല.
അത് മൈഗ്രെയിൻ എന്ന് പറയും ഇംഗ്ലീഷിൽ, മലയാളത്തിൽ കൊടിഞ്ഞെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള മരുന്നുകൾ നമ്മളെപ്പോഴും നിങ്ങളെല്ലാം പഠിക്കുക. മരുന്നുകൾ ആയുർവേദത്തെ നിങ്ങൾക്ക് വിശ്വസിക്കാം. ആയുർവേദം ചെയ്യുന്നത് പൂർണ്ണമാണെങ്കിൽ, അതുപോലെ തന്നെ ഓരോ മരുന്നുകൾക്ക് ഭയങ്കര ഗൗരവമുണ്ട്. ചില മരുന്നുകൾ ഞാൻ ഒരു ചേട്ടൻ ഇവിടെ വന്നു, പുള്ളിക്ക് ആയുർവേദത്തിൽ വിശ്വാസമുള്ള ആളല്ല. പുള്ളി പറഞ്ഞു ആയുർവേദം ഒന്നും അങ്ങനെയല്ല, ഞാനൊരു മരുന്ന് പറിച്ച് അയാളെ കാണിച്ചില്ല, മരുന്ന് പറിച്ച് എൻ്റെ കയ്യിലിട്ട് ഞാൻ അയാളുടെ ശില്പറയിലേക്ക് ഒഴിച്ചു. എന്നിട്ട് ചേട്ടനോട് നഖം കൊണ്ട് ചുരണ്ടാൻ പറഞ്ഞു. നഖം കൊണ്ട് ചേർന്ന പാത്രം വാങ്ങി കഴിഞ്ഞു പോയി. ആ പുള്ളി എൻ്റെ പറഞ്ഞ അത് വൈദ്യരെ അത് ആ മരുന്ന്. ഞാൻ പറഞ്ഞ അതൊന്നും അല്ല, നിങ്ങൾ ആയുർവേദം പുച്ഛിച്ചം പറഞ്ഞ ആളല്ലേ. ആയുർവേദം ഒരിക്കലും ആരെയും രോഗം ശമിപ്പിക്കാതെയോ, ആയുർവേദം എന്ന് പറഞ്ഞാൽ ആയുഷിൻ്റെ ദൈർഘ്യഭേദമാണ്, അത് ഈശ്വരൻ്റെ അനുഗ്രഹമാണ്. പല മരുന്നുകൾ ഇതിൽ ദൈവം നിക്ഷേപിച്ചിരിക്കുകയാണ്. ഇതാർക്കെങ്കിലും അറിയാവോ?
ഇല്ലില്ല. ഇപ്പൊ എല്ലാവരും പറഞ്ഞ ആശുപത്രി കാര്യങ്ങളിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ പോണത്.
അപ്പോൾ ഒന്നു പക്ഷേ ഈ ആശുപത്രി കാരണം ഇത് ഉണ്ടാക്കുന്ന എവിടുന്നാ? ഇവനുണ്ടാക്കുന്ന ഫാക്ടറികളിൽ മരുന്നിൽ നിന്നല്ല ഉണ്ടാക്കുന്നത്.
പിന്നെ
അപ്പോൾ ഏത് മരുന്നും നമ്മൾ പറഞ്ഞു കൊടുക്കുക അവരാ. പിന്നെ ഇതിനകത്തുള്ള ഒരു വലിയ രഹസ്യം എന്ന് പറയുന്നത്, എന്നെ ഈ ചികിത്സയെല്ലാം പഠിച്ചത് ലാടഗുരുവിനെ പഠിപ്പിച്ച ഒരാളാണ്, രാജാവാണ്. ലാടഗുരുക്കന്മാരെ പഠിപ്പിക്കുന്ന ഒരാളുണ്ടായിരുന്നു, എന്നെ പഠിപ്പിച്ച ആൾ. പുള്ളിയുടെ പേര് ലാടഗുരുക്കളെ പഠിപ്പിക്കുന്ന, എൻ്റെ പേര് രാമനെന്നാണ് പുള്ളിയെ പണ്ടൊക്കെ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരുന്നത്. അല്ല, അതിന് പുള്ളി വേലായുധമെന്ന് പറയും. വേലായുധം എന്നാണ് പുള്ളിയുടെ യഥാർത്ഥ പേര്. തമിഴ്നാട്ടുകാരനാണ്. പുള്ളിയാണ് എന്നെ ഈ ചികിത്സകളൊക്കെ പഠിപ്പിച്ചത്.
പഠിപ്പിച്ചു.
ഞാൻ ഈ ചികിത്സയെല്ലാം തിയറിക്കലായി പഠിച്ച ആളാണ്, അല്ലാതെ മനസ്സിലായില്ല. തിയറിക്കലായി പഠിക്കും, മർമ്മ ചികിത്സ ഞാൻ നന്നായി പഠിച്ച ആളാണ്. പിന്നെ ഇവിടെ ആരെങ്കിലും അത്യാവശ്യം നിങ്ങൾ കാലുളുക്കി തിരുമും, മരുന്ന് കൊടുക്കും. അപ്പം ഇതെല്ലാം നമ്മൾ ചെയ്യുമ്പോൾ ഇതൊരു ഈശ്വരാനുഗ്രഹം ഇല്ലാതെ ചെയ്യാൻ പറ്റുമോ?
ഇല്ലില്ല.
ഇല്ല. അപ്പം എന്നെ ഈ കഴിഞ്ഞ ദിവസമെല്ലാം ഇനി അട്ടപ്പാടി ആദിവാസികളിലേക്ക് ആ കോളനിയിലേക്ക് ചെല്ലാനും പറഞ്ഞ ദിവസം വിളിയാണ്. പോയില്ല ഞാൻ, പോകണം. അവിടെ പോയിട്ട് പാവങ്ങളൊക്കെയാണല്ലോ, അവർക്കൊന്നും ആരും ഒന്നും കൊടുക്കാനില്ല. നിങ്ങളൊന്ന് പഠിക്കുക. ഇവിടെ ഞാൻ ഈ ദരിദ്രയിടയിൽ 1250ഓളം വീടുകൾ ഇവർക്ക് വെച്ചു കൊടുക്കാനുള്ള ഏർപ്പാട് കോഴിമല രാജാവിൻ്റെയൊക്കെ, രാജാവ് മരിച്ചുപോയി, ആ രാജാവിൻ്റെ പടമൊക്കെ അതിനകത്തുണ്ട്, അതിനകത്തിരിപ്പുണ്ട്, അങ്ങ് എടുത്തുകൊണ്ട് പോകും. അത് അവിടെയൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് ദൈവം എന്നെ സഹായിച്ചു ഇല്ലേ? സഹായിച്ചില്ലേ?
സഹായിച്ച്.
നമ്മൾ ധനം സമ്പാദിക്കുന്ന, നമ്മൾക്ക് ധനം സമ്പാദിക്കുന്നതിന് ദൈവം അറിഞ്ഞു കഴിഞ്ഞാൽ ധനം നമ്മൾ സമ്പാദിക്കേണ്ട കാര്യമില്ല. ധനം നമുക്ക് ആവശ്യത്തിന് വന്നോളൂ.
ദൈവം അറിഞ്ഞു തരും.
അത് ചിലവാക്കണം. അല്ലാതെ നമ്മൾ ഈ ആർത്തി മൂത്ത് ഇപ്പം ഞാൻ കൊടുക്കുന്ന ഒരാളെ മരുന്ന് പിഴിയുന്നതിന് ചിലർ കാശ് തരത്തില്ല. ഇവിടെ വന്നു പൈസ ഇല്ലായിരിക്കും അവരുടെ കയ്യിൽ. അപ്പോൾ എപ്പോഴും തന്നാൽ മതി ഇങ്ങോട്ട്. അതാണ് വൈദ്യം. ഇപ്പം നിങ്ങൾ കാൽ വിളിക്ക് ഇവിടെ വന്നു ഒരാൾ വന്നാൽ നമ്മൾ ചിലപ്പം ഇന്നലെ ഇപ്പം ഞങ്ങളെ അടുത്തൊരു ചായക്കടക്കാരൻ ഒരു പുള്ളിക്കാരനെ നടു വെട്ടി, പുള്ളി ഇങ്ങനെ നിൽക്കുക, എങ്ങനെയോ തപ്പി പിടിച്ച് ഇവിടെ വന്നു.
ആ,
ഞങ്ങൾ നടു ഉളുക്കെടുത്ത് വിട്ടു. പുള്ളി പോയി കഴിഞ്ഞാൽ പുള്ളി പോക്കറ്റിൽ നിന്ന് ഞാൻ ചായ കുടിക്കാനൊക്കെ ഇപ്പം ചെല്ലുന്നതാണ്. ഞാൻ പറഞ്ഞു വേണ്ട, പൊക്കോളാം. ഇതൊക്കെ നിങ്ങൾ ജനലുകാരാണ്ട് പഠിക്കേണ്ട ഒരു കാര്യം. നമ്മൾ ധർമ്മത്തോടെ ജീവിച്ചാൽ നമുക്ക് വേണ്ടതെല്ലാം ദൈവം തന്നിരിക്കും, ഉറപ്പ്.
അതാണ് ഇതിനകത്തെ മെയിൻ കാര്യം.
അല്ല മെയിൻ അതിൻ്റെ ഉറപ്പാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ 56 വർഷമായി ശബരിമല ഞാനുമായി ബന്ധമുണ്ട്.
ആ,
ആ വനങ്ങളിലാണ് ഞാൻ മരുന്ന് പറിക്കാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ അയ്യപ്പൻ പിന്നെ ഒരല്പം വിചാരിക്കായിരുന്നെങ്കിൽ ഏതെങ്കിലും കടുവ എന്നെ ചപ്പിപ്പോയേനെ. മനസ്സിലായില്ല? നൂറുകണക്കിന് കടുവയുണ്ട് അവിടെ, ഒന്നോ രണ്ടോ അല്ല. ആ അകത്തോട്ട് കയറണം. ശബരിമലയുടെ റേഞ്ച് അറിയാമോ നിങ്ങൾക്ക്? ഇല്ല. 925 മൈൽ തേക്കടി തൊട്ട് പത്തനംതിട്ട വരെ ശബരിമല വനത്തിൻ്റെ വിസ്തീർണമാണ് ഞാൻ പറഞ്ഞത്. ഇത് പോകാത്ത ഒരുത്തനും കാണാത്ത ഒരുത്തനും
പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല അവനറിയില്ല, അല്ല അവനെ കുറ്റം പറയണ്ട. കാരണം അവൻ ആ ഫീൽഡിലേക്ക് കടന്നില്ല.
ന്യായമാണോ?
പിന്നെ ന്യായമാണ്.
ഇപ്പം നമ്മളിപ്പം അയ്യപ്പസ്വാമിയുടെ ആളാണ് ഞാനെന്ന് എല്ലാവർക്കും അറിയാം, അവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. പക്ഷേ ലൈസൻസ് ഇല്ലാത്ത ഒരാൾ അവിടെ കാട്ടിൽ ചെന്ന് കയറി മരുന്ന് പറിക്കാനായിട്ട് പോകാൻ, ചേട്ടാ എവിടെ പോകുമെന്ന് ചോദിക്കും നിങ്ങളോട്. ഞാൻ അവിടെ മൂത്രമൊഴിക്കാൻ സ്വാമിക്ക് പോവാം, ഇച്ചിരി അപ്പുറം വരെ, അതിനപ്പുറത്തോട്ട് പോകാൻ പറ്റില്ല, അവർ ചോദിക്കും. അപ്പം അതുപോലെ നിങ്ങളെല്ലാവരും പഠിക്കേണ്ട ഒരു കാര്യം, ഈ ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിതെല്ലാം പഠിക്കാൻ പറ്റുള്ളൂ.
ആ.
കേട്ടറിവ്, കണ്ടറിവ്, നടന്നറിവ്, കൊണ്ടറിവ്, അഞ്ചറിവുകളാണ്. മനസ്സിലായോ? ഈ അറിവുകൾ അഞ്ചും നമ്മൾ കരസ്ഥമാക്കുന്ന ആരിൽ നിന്ന്? ഒരു വിദ്യ പഠിക്കില്ലെങ്കിൽ ഒരു വിദ്യ പഠിക്കണം, വിഷമിച്ച് പഠിക്കണം, ഒരു മുഖത്തൊന്ന് പഠിക്കണം, അല്ലാതെ കഷ്ടപ്പെട്ട് പഠിക്കണം.
അത് കഷ്ടപ്പെട്ട് പഠിക്കണം.
ഞാൻ പഠിച്ചത് വളരെ കഷ്ടപ്പെട്ടാണ്. ഞാൻ ഈ എന്നോട് ചിലർ ചോദിക്കും, ഞങ്ങളുടെ സമൂഹത്തിലുള്ളവർ തന്നെ എന്നെ കളിയാക്കിയിട്ടുണ്ട്, ഒരുപാട് പേര് കളിയാക്കി. ഞാൻ ഈ ഒരു കൂടിനകത്തൊരു ബൈബിൾ വിട്ട് ഒരു 40 45 കൊല്ലം 50 കൊല്ലം മുമ്പ് ഈ ട്രൈബലിൻ്റെ ഇടയ്ക്ക് കൂടെ പോകും. അന്ന് ഒരു പടി അരിക്ക് 1.25 രൂപയേ ഉള്ളൂ. ഒരു പടി അരിക്ക് 1.5 രൂപ.
1.25 രൂപ.
അന്ന് ഞാൻ ഒരു വണ്ടി കഴുകിയാൽ എനിക്ക് കിട്ടുന്നത് 20 രൂപയാണ്. ഒരു വണ്ടി കഴുകി ഗ്രീസ് അടിച്ച് കൊടുത്താൽ, ഞാൻ പഴയ വണ്ടി കഴുകാനായിരുന്നു. ഇതൊക്കെ നമ്മൾ ഇത് അതൊക്കെ കളഞ്ഞേക്കണം. കാരണം വെച്ചാൽ അവരവർക്ക് നമ്മൾ അത്രയും വൈദ്യുതി അത്രയും താഴോട്ട് അങ്ങനെ താഴണ്ട. ഞാൻ കൂടെ പറയാം, അന്ന് ഞാൻ പാവങ്ങൾക്ക് സഹായിക്കും. ഇപ്പം എൻ്റെ അക്കൗണ്ടിൽ അങ്ങനെയാണെങ്കിൽ പാവങ്ങളെ എല്ലാം പൈസ എല്ലാം കൂടെ ആയിരുന്നു. ഇപ്പോൾ ഒരു കൂടെ കണക്കിന് രൂപ കണ്ടേനെ, ഒന്നുമില്ല. അതിന് ഞാൻ